ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഗുജറാത്തിലെ സൂറത്തിൽ പഠിക്കാൻ പണമില്ലാത്തതുകൊണ്ട് 19 വയസ്സുള്ള ഒരു ബ്രാഹ്മണ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അങ്കക്ഷ തിവാരി എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. അവളുടെ അച്ഛൻ ഒരു ചെറിയ പലചരക്ക് കട നടത്തുന്ന ആളാണ്. അമ്മയുടെ ചികിത്സക്കായി ഒരുപാട് പണം ചിലവായത് കാരണം പിതാവിന് ആ കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റിയില്ല. ഏറെ ഇഷ്ടപ്പെട്ട സയൻസ് സ്ട്രീമിൽ പഠിക്കാൻ തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കില്ല എന്ന തിരിച്ചറിവിൽ അവൾ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. ഈ വാർത്ത ഒരുപക്ഷെ നിങ്ങളാരും തന്നെ അറിഞ്ഞു കാണാൻ വഴിയില്ല. കാരണം ആ കുട്ടി ബ്രാഹ്മണ വിഭാഗത്തിൽ അഥവാ ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ഒരു ആളായതുകൊണ്ട് തന്നെ. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ 2.8 ലക്ഷം കോടി രൂപയാണ് വിദ്യാഭ്യാസത്തിനായി സംവരണ വിഭാഗങ്ങൾക്കായി മാറ്റിവെച്ചത്. ഇതിനു പിന്നാലെ ബംഗളൂരുവിലെ ഒരു കമ്പനിയിൽ CEO ആയ അനുരാധ തിവാരി തന്റെ വലത് കൈയിലെ മസിൽ കാണിച്ചുകൊണ്ട് ബ്രാഹ്മണ രക്തമാണ് എന്റെ ജീനിലൂടെ ഓടുന്നതെന്നും വൺ ഇന്ത്യ വൺ റിസർവേഷൻ എന്ന ഹാഷ്ടാഗുമായി സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പങ്കുവച്ചു. ഇതിനു പിന്നാലെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ആ സ്ത്രീക്ക് നേരിടേണ്ടി വന്നത്. മനുസ്മൃതി തിരികെ കൊണ്ടുവരാനാണെന്നും ബ്രാഹ്മണിക്കൽ ഹെജിമണിയെന്നും ഒക്കെ പറഞ്ഞ് കപട മതേതരവാദികൾ നിഷ്കരുണം ആ പെൺകുട്ടിയെ ആക്രമിച്ചു. വർഷങ്ങളായി ഇന്ത്യയിലെ സവർണ വിഭാഗങ്ങൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നു. അവർണരിൽ ഉയർന്ന വിദ്യാഭ്യാസവും ജീവിത ചുറ്റുപാടുകളും ഒക്കെയുള്ള ആളുകളുണ്ട്. വർഷങ്ങളായി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ആ ഒരു ജനതയെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലെത്തിച്ചു. എന്നാൽ എക്കാലവും സവർണ വിഭാഗങ്ങൾക്ക് യാതൊരു മുൻഗണനയും ലഭിച്ചിരുന്നില്ല. പറയുമ്പോൾ ഉയർന്ന ജാതിയാണ്, പക്ഷെ ജീവിക്കുന്ന ചുറ്റുപാട് ഒരുപക്ഷെ ഏറ്റവും താഴെ തട്ടിലായിരിക്കും. അവർ എത്രമാത്രം ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത്, ഇവർ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ ഈ നാട്ടിൽ ആരുമില്ല. എന്തിനേറെ സിനിമകളിൽ പോലും സവർണരെ കള്ളനായും തെമ്മാടിയായും ഒക്കെ മുദ്രകുത്തി മറ്റു മതത്തിന്റെ അപ്പോസ്തലന്മാരെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി ചിത്രീകരിക്കുന്നു. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന സിനിമകൾക്ക് വലിയ പിന്തുണ ലഭിക്കുന്നു. യഥാർത്ഥ ചരിത്രം നോക്കിയാൽ ഹൈന്ദവ മതങ്ങളിൽ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരു ദൈവം പോലുമില്ല. ഗോത്രവർഗക്കാരും പിന്നോക്ക ജാതിക്കാരും ദളിതരുമൊക്കെയായിരുന്ന ആരാധനാമൂർത്തികളെ ലോകത്ത് എവിടെയുമുള്ളൂ. ഭാരതത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള രാജാക്കന്മാരിൽ ഒരൊറ്റ ബ്രാഹ്മണനും ഉണ്ടായിട്ടില്ല. ഓരോരോ നാട്ടുരാജ്യങ്ങളിൽ അധ്യാപകരും പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഉപദേശകരും മാത്രമായിരുന്നു ആ വിഭാഗം. ബ്രാഹ്മണർക്ക് ഉയർന്ന പദവി നൽകുന്ന ധർമ്മശാസ്ത്രത്തിലെ ഏറ്റവും പ്രബലമായ ഗ്രന്ഥമായ മനുസ്മൃതി എഴുതിയത് ഒരു ദളിതനാണ്. സംസ്കൃതത്തിന്റെ വായനയും എഴുത്തും ബ്രാഹ്മണരിൽ മാത്രമായി ഒതുങ്ങിയിരുന്നുവെങ്കിൽ ഗോത്രവർഗക്കാരനായ വാൽമീകി എങ്ങനെയാണ് രാമായണമെന്ന മഹാ ഇതിഹാസം രചിക്കുന്നത്? 4 വേദങ്ങൾ വർഗീകരിച്ച് മഹാഭാരതം എഴുതിയ വേദവ്യാസൻ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ അംഗമായിരുന്നു എന്ന് കൂടി ഓർക്കണം. ചരിത്രത്തിലെ ഒരു ഘട്ടത്തിലും ബ്രാഹ്മണർ ധനികരോ ശക്തരോ ആയിരുന്നില്ല. ഭൂമിയിൽ സംസാരിച്ച ഏറ്റവും മികച്ച ഭാഷ നിലനിർത്തി എന്നതാണ് ബ്രാഹ്മണരിൽ ഈ മതേതരവാദികൾ കണ്ടെത്തുന്ന ഏക തെറ്റ്. സംസ്കൃതം എന്ന ഭാഷ ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ അറബി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഒന്നാം ഭാഷയായേനെ. ഇന്ന് കേരളത്തിൽ ബ്രാഹ്മണരുടെ ജനസംഖ്യ വെറും 1% മാത്രമാണ്. ഇന്ത്യയിൽ മുഴുവൻ നോക്കിയാൽ അത് 5% താഴെയേ വരൂ. ഇവരെ കൂടി മുഖ്യധാരയിൽ നിന്നും അകറ്റി മതം മാറ്റിയാൽ ഇന്ത്യ ഒരു ഉത്തമ രാജ്യമാക്കാൻ പറ്റുമെന്ന പാശ്ചാത്യ ചിന്താഗതിയാണ് എപ്പോഴും ഇവരൊക്കെ പറയുന്ന ബ്രാഹ്മണ ഹെജിമണി അല്ലെങ്കിൽ സവർണ മേധാവിത്വം.
സംവരണം എന്നത് ജാതിയുടെയോ മതത്തിന്റെയോ എന്നതിനപ്പുറം ഒരു മനുഷ്യൻ ജീവിക്കുന്ന ചുറ്റുപാടും അയാളുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ പരിഗണിച്ച് വേണം നിർണ്ണയിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അർഹതയില്ലാത്തവൻ പരിഗണിക്കപ്പെടുമ്പോൾ അർഹതയുണ്ടായിട്ടും പരിഗണിക്കപ്പെടാതെ ജാതി എന്ന മാറാപ്പും പേറി അവരൊക്കെ വിസ്മൃതിയിലേക്ക് തന്നെ മറയും.